Praise the Lord. ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും തിരുവചന സന്ദേശത്തിലേക്ക് വന്ദനം ചൊല്ലുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി നാം എടുത്തിരിക്കുന്ന വേദഭാഗം സങ്കീർത്തനങ്ങളുടെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം നാലാം വാക്യം ഇങ്ങനെ പറയുന്നു: കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ. സ്തോത്രം. ഈ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഇടയനും ആടുകളുമായി തമ്മിലുള്ള ബന്ധമാണ് ഇവിടെ കാണിക്കുന്നത്. എന്നാൽ ഈ സങ്കീർത്തനമേ ദാവീദാണ്. അമ്മേ, നമ്മൾ ഇന്നലെ കൂടി ദാവീദിനെ കുറിച്ച് പഠിച്ചതാണ്. അമ്മേ, ഇവിടെ പറയ, കൂരിരുളിന്റെ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, കൂരിരുളിന്റെ താഴ്വരയിൽ കൂടി നടന്നാൽ അനർത്ഥങ്ങൾ നമ്മളെ ചുറ്റി വളയാറില്ലേ? പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കാറില്ലേ? പ്രതികൂലങ്ങൾ നമ്മെ വകഞ്ഞ് ഒതുക്കി കളയാറില്ലേ? പലപ്പോഴും ജീവിതത്തിൽ ഒറ്റപ്പെടലുകൾ, ഏകാന്തകൾ, വഴിയെന്ന് എങ്ങോട്ടെന്നറിയാതെ, ഇനി ജീവിതം എങ്ങോട്ടെന്നറിയാതെ, പലപ്പോഴും ഇനി എന്ത് എന്ന ചോദ്യം പലപ്പോഴും നമുക്കെ ആയിരുന്ന അനുഭവങ്ങളിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ അമേഹാൽ കയറ്റി ഇറക്കങ്ങളിൽ ഞാൻ ആസ് ആരെ ആശ്രയിക്കും, ഞാൻ എന്തിനെ ആശ്രയിക്കും, ഇനി എനിക്ക് എന്ത്, അല്ലെങ്കിൽ എനിക്ക് ആരെനിക്ക് ഇനി തുണ നിൽക്കും എന്നൊക്കെ നാം അമ്മ കയറി ഇറങ്ങിപ്പോയ അനേക സമയങ്ങളുണ്ടാവില്ലേ? ഏത് മനുഷ്യരാണെങ്കിലും ജീവിതത്തിന് ഒരു പ്രശ്ന സങ്കീർണമായ ഒരു അവസ്ഥ ഉണ്ടാകും. ഒന്നി കുടുംബത്തിലായിരിക്കാം, അല്ലെ കുടുംബ ജീവിതത്തിലായിരിക്കാം, കുഞ്ഞുങ്ങളുടെ വിഷയത്തിലായിരിക്കാം, അല്ലെ വിദ്യാഭ്യാസ മേഖലകളായിരിക്കാം, അല്ലെങ്കിൽ തൻ്റെ നമ്മുടെ വ്യക്തിപരമായ അനുഭവങ്ങളിലായിരിക്കാം. ഏത് അനുഭവങ്ങളിലും നമുക്കൊരു കൂരിരുളിന്റെ താഴ്വര ഉണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അസാധ്യങ്ങളാണെന്ന് തോന്നുന്ന സമയങ്ങളില്ലേ, നമ്മുടെ വേണ്ടപ്പെട്ടവർ നമ്മെ ഉപേക്ഷിച്ച് കളയുമ്പോൾ, ഹല്ലേലൂയ, നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മെ ചേർത്ത് നിർത്താതിരിക്കുമ്പോൾ, അമ്മ നമുക്ക് വേണ്ടി ഒരു വാക്കു പറയണമെന്ന് ഹല്ലേലൂയ നാം ആഗ്രഹിക്കുന്ന പലപ്പോഴും മൗനമാകുന്ന സമയങ്ങളിൽ, ആമേ ഹല്ലേലൂയ, നമ്മെ ചേർത്ത് പിടിക്കേണ്ടവർ നമ്മെ ഒറ്റപ്പെടുത്തി കളയുമ്പോൾ, ഹല്ലേലൂയ, നാം കടന്നു പോകുന്ന വഴിത്താരയിൽ പലപ്പോഴും ഞാൻ ഇനി എൻ്റെ ജീവിതം ഒറ്റയ്ക്കെന്ന് ആരോടും പറയാതെ പലപ്പോഴും സഹിച്ചും പിറുപിറുത്തും സഹിച്ചും ആമേ തൻ്റെ ജീവിതം ഹല്ലേലൂയ ഏകാന്ത അനുഭവം കൂടെ കടന്നുപോയ അനുഭവ ജീവിത സാഹചര്യങ്ങളുള്ളവരല്ലേ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, ഈ തിരുവചനത്തിലേക്ക് നാം നോക്കുകയാണെങ്കിൽ കൂരിരുളിന്റെ താഴ്വരയിൽ കൂടെ നടക്കും നിശ്ചയമാണ്, പക്ഷെ നിങ്ങൾ ഭയപ്പെടരുത്. എന്താണെന്ന് ചോദിച്ചു, നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന അമ്മ ഒരുവനുണ്ട്, നിങ്ങളോടൊപ്പം നടക്കുന്ന അമ്മ നിങ്ങളെ കാണുന്ന, നിങ്ങളെ യഥാർത്ഥമായി അറിയുന്ന ആ സർവശക്തനായ ദൈവം പറയുകയാണ്, അമ്മ നീ എന്നോട് കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യത്തില്ല, ഭയപ്പെടുകയില്ല എന്ന്. ഹല്ലേലൂയ. ദാവീദിന് എത്ര ഈസിയായിട്ട് പറയാൻ കഴിഞ്ഞല്ലേ? അമ്മീ നമുക്കറിയാമല്ലോ, ഹല്ലേലൂയ, ദാവീദിന്റെ ജീവിതത്തിലേക്ക് പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഹല്ലേലൂയ, തൻ്റെ പ്രിയപ്പെട്ട അമ്മായിയപ്പൻ, ഹല്ലേലൂയ, തൻ്റെ മകൻ ആമേൻ രാജസ്ഥാനം പിടിച്ചടക്കേണ്ടതിന് ആമേൻ ഹല്ലേലൂയ രാജാവായ ദാവീദിനെ കൊന്നു കളയുവാൻ പോലും ശ്രമിച്ച് തന്നെ ഹല്ലേലൂയ ഒരിടത്ത് സ്ഥിരമായി തന്നെ ഉറപ്പിക്കാതെ, അല്ലെങ്കിൽ തനിക്ക് രാജസ്ഥാനം സ്വസ്ഥമായി ഇരിക്കുവാൻ കഴിയാതെ അമ്മ തന്നെ പലപ്പോഴും ഹല്ലേലൂയ ഞെരുക്കിയപ്പോൾ കൊന്നുകളയാൻ ശ്രമിച്ചപ്പോൾ അപ്പൊ തനിക്ക് ഹല്ലേലൂയ സ്ഥിരമായിട്ടൊന്ന് സ്വസ്ഥതയോടെ ഇരിക്കാൻ കഴിയാ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായി തൻ്റെ ജീവിതത്തെ ഹല്ലേലൂയ വല്ലാതെ കാണുന്ന അനുഭവങ്ങളിലൊക്കെ ദാവീദിന്റെ ജീവിതം നാം നോക്കുകയാണെങ്കിൽ അമ്മയെ ആശ്രയിക്കുവാനോ ഹല്ലേലൂയ തനിക്ക് ഹല്ലേലൂയ ചേർത്ത് പിടിക്കുവാനോ എന്ത് ചെയ്യുക ആരുമില്ലാതിരിക്കുന്ന അനുഭവങ്ങളിൽ ഇവിടെ ദാവീദ് പറയുകയാണ്, ആമേ യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല എന്ന്. ആമേ യഹോവ എൻ്റെ ഇടയനാകുന്നു, ആ യഹോവ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ സേവിക്കുന്ന, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവം ആമേ എന്നോടൊപ്പം ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യാം, മരണനിഴലിന്റെ താഴ്വര പോലും കൂരിന്റെ താഴ്വര പോലും എനിക്ക് എന്താണ് ആമേ ഞാൻ എന്ത് ചെയ്യാം, നടക്കുമ്പോൾ എനിക്ക് പേടിയില്ല. കാരണം എൻ്റെ കൂടെ എന്ത് ചെയ്യുക, ദൈവമുണ്ട്. മരണത്തിൻ്റെ നിഴൽ മഴൽ വീഴുന്ന താഴ്വരയിലൂടെ ഞാൻ നടക്കുവാണെങ്കിലും അവിടുന്ന് എന്നോട് കൂടെ ഉള്ളതിനായി എന്ത് ചെയ്യുക, ഞാൻ എന്ത് ചെയ്യുക, ഭയപ്പെടുകയില്ല. ആമേൻ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, മരണം മുന്നിൽ കണ്ട് നടക്കുമ്പോഴും ദൈവത്തെ ആരാധിക്കുന്നവർ എന്ത് ചെയ്യുക, ഒറ്റയ്ക്കല്ല. ആമേൻ ദൈവം അവരുടെ കൂടെ എന്ത് ചെയ്യുക, ഉണ്ട്. ആമേൻ കർത്താവ് കൂടെയുള്ള മനുഷ്യൻ പറയുകയാണ് എന്ത് ചെയ്യുക, ആമേൻ മരണത്തിന് താഴ്വരയായിരിക്കും ഞാൻ കടന്നു പോകുന്നത്. എൻ്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആമേൻ നിശ്ചയമായും ഉണ്ട്. പക്ഷെ എന്നാൽ എന്ത് ചെയ്യുക, അതിൻ്റെ നടുവിൽ എനിക്ക് വേണ്ടി ദൈവം കരുതും എന്ന്. ആമേൻ ഹല്ലേലൂയ. ഞാൻ എന്നെ നിർമ്മിച്ചത് ദൈവമാണ്, എന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചത് ദൈവമാണ്, എൻ്റെ ജീവിതത്തിലെ വഴികളെ തുറന്നു തരേണ്ടതും എന്താ ദൈവമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാം, ഭയവും പേടിയും അല്ലെങ്കിൽ ഒറ്റപ്പെടുന്ന അനു അനുഭവങ്ങളൊക്കെ ദാവീദിന് ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോഴെങ്കിലും ആമേൻ ദാവീദ് ഇവിടെ പറയുകയാണ്, എന്ത് ചെയ്യും, ഞാൻ ഭാരപ്പെടുന്നില്ല, ഞാൻ പ്രയാസപ്പെടുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ആമേൻ സങ്കടമില്ല, എനിക്ക് വേദനയില്ല. കാരണം എന്നോടൊപ്പമുള്ള ദൈവം ആമേൻ എന്നെന്നും എന്നോട് കൂടെ ഉണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞാലും ഹല്ലേലൂയ എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞു, എന്നാൽ യഹോവയാണ് എന്നെ ചേർത്ത് പിടിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യാം, അമ്മ ഭാരപ്പെടാതെ നിരാശപ്പെടാതെ പ്രിയപ്പെട്ടവരെ, അമ്മയെ കരഞ്ഞു കലങ്ങി കലങ്ങിയുമായിട്ട് അമ്മ കുടുംബത്തിൽ ഒറ്റപ്പെട്ട് പ്രിയപ്പെട്ടവരാണെങ്കിൽ ഒറ്റപ്പെട്ട് അമ്മ പ്രശ്ന സങ്കീർണമായി കടന്നു പോകുമ്പോൾ നമ്മെ ചേർത്ത് പിടിക്കേണ്ടവർ നമ്മൾ തള്ളിക്കളയുമ്പോൾ, നമ്മുടെ വീഴ്ച കാണാൻ അവർ ആഗ്രഹിക്കുമ്പോൾ ആമേ ഹല്ലേലൂയ നമ്മളെ തകർക്കുവാൻ അവർ ആ ആ ഓടിയടുത്ത് വരുമ്പോൾ അമ്മ നമ്മെ ഹല്ലേലൂയ ദേശം മുടിച്ചു നമ്മളെ ഇല്ലായ്മപ്പെടുത്തുവാൻ, നമ്മുടെ ഭാവിയെ തടസ്സപ്പെടുത്തുവാൻ, നമ്മെ ഹല്ലെ മറ്റു നമ്മെ നിന്ദിക്കുവാൻ, പരിഹസിക്കുവാൻ, കൊന്നുകളയുവാൻ തക്കം പാർത്തിരിക്കുന്ന നടുവില് അല്ലെ ദൈവത്തിന്റെ ആത്മാവ് പറയുക, ഹല്ലേലൂയ, കൂടി താഴെ കൂടി നടന്നാലും കുഞ്ഞെ നീ ഭയപ്പെടരുത്, കാരണം ഈ ദൈവം നിന്റെ കൂടെയുണ്ട്. ഏതവസ്ഥയിലൂടെ കടന്നു പോയാലും കൂരലിന്റെ അവസ്ഥയോട് മരണത്തിന്റെ താഴെയുടെ ഒക്കെ ആയിരിക്കാം ജീവിതത്തിൽ, ദൈവത്തിൽ ആശ്രയിക്കുക, ഭയപ്പെടാതെ നിൽക്കുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നിങ്ങൾ മിണ്ടാതിരിപ്പിൻ, ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. കാരണം ഹല്ലേലൂയ, കർത്താവ് സർവശക്തനായ ദൈവമാണ്. ഈ വചനങ്ങളാ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.